Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
ഇതിഹാസ സാഹിത്യകാരൻ എംടി വാസുദേവൻ നായരുടെ പൂർണ്ണകമായ ഛായാചിത്രം പുറംലോകം കണ്ടു. 2011-ൽ തിരൂർ അന്നാര സ്വദേശി ടി സലാഹുദ്ദീൻ വരച്ച എംടിക്ക് സമ്മാനിച്ച ഛായാചിത്രം തിരുതുഞ്ചംപറമ്പിലെ കൃഷ്ണശിലാ മണ്ഡപത്തിന് സമീപം പ്രദർശിപ്പിച്ചു. ഛായാചിത്രം അദ്ദേഹത്തോടുള്ള സ്നേഹമാണെന്നും ചെറുപ്പം മുതൽ എംടിയോടുള്ള ആദരവാണെന്നും സലാഹുദ്ദീൻ TCV ന്യൂസിനോട് പറഞ്ഞു.
എംടിയുടെ ഓർമ്മയിൽ തിരൂർ തുഞ്ചൻ പറമ്പ്. എംടി ഇല്ലാതെ ശൂന്യമായി തുഞ്ചൻ പറമ്പിലെ ഇടങ്ങൾ. ഇപ്പോഴിത് ഇവിടെ വെക്കേണ്ട, സൂക്ഷിച്ചു വെച്ചോളൂ. എംടി പറഞ്ഞതനുസരിച്ച് 13 വർഷം സൂക്ഷിച്ചു വെച്ച അദ്ദേഹത്തിന് പൂർണ്ണ ഛായാചിത്രം പുറംലോകം കണ്ടു. തിരൂർ അന്നാര സ്വദേശി ടി സലാഹുദ്ദീൻ 2011-ൽ വരച്ച് എംടിക്ക് സമ്മാനിച്ച അദ്ദേഹത്തിന്റെ പൂർണ്ണ ഛായാചിത്രമാണിത്. മലയാള ഭാഷയ്ക്ക് അടിത്തറയിട്ട എഴുത്തച്ഛന്റെ സ്മരണയാണ് തുഞ്ചൻ പറമ്പ്. മലയാളികൾക്കിടയിൽ അറിയപ്പെടുന്ന സാംസ്കാരിക കേന്ദ്രം കൂടിയാണിത്. തുഞ്ചൻ പറമ്പിനെ ഇന്നത്തെ നിലയിലേക്ക് മാറ്റിയെടുത്തതിൽ എംടി വാസുദേവൻ നായർ വഹിച്ച പങ്ക് ചെറുതല്ല. തുഞ്ചൻ പറമ്പിലെ ഓരോ ഇടങ്ങളും എംടിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു. എംടിയുടെ സാന്നിധ്യം ഏറ്റവും അധികം അറിഞ്ഞിരിക്കുക ലൈബ്രറിയോട് ചേർന്ന കോട്ടേജാണ്. തിരൂർ അന്നാര സ്വദേശിയായ ടി സലാഹുദ്ദീൻ 2011-ൽ വരച്ചും എംടിക്ക് സമ്മാനിച്ചതാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണകമായ ഛായാചിത്രം. അന്നത് വാങ്ങിയെങ്കിലും ഇത് സൂക്ഷിച്ചു വെക്കാനാണ് അദ്ദേഹം തുഞ്ചൻ പറമ്പിലെ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. എംടി പറഞ്ഞതനുസരിച്ച് 13 വർഷം സൂക്ഷിച്ചു വെച്ച അദ്ദേഹത്തിന്റെ പൂർണ്ണ ഛായാചിത്രമാണ് പുറം ലോകം കണ്ടത്. അന്ന് പൊതിഞ്ഞു സൂക്ഷിച്ച ഈ ചിത്രം തുഞ്ചൻ പറമ്പിലെ കൃഷ്ണശിലാ മണ്ഡപത്തിന് സമീപമാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ജലഛായത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. മുഖത്തെ ഗൗരവം, കണ്ണടയും പോക്കറ്റിലെ പേനയും കയ്യിലെ വാച്ചും മറുകൈയിലെ ചെറിയ മൊബൈൽ ഫോണും ബട്ടണുകളിടാത്ത ഷർട്ടും മുണ്ടുമുയർത്തിപ്പിടിച്ചുള്ള നടത്തവുമെല്ലാം ചിത്രത്തിലുണ്ട്. ചിത്രത്തിലെ പശ്ചാത്തലം കൃഷ്ണശിലാ മണ്ഡപമാണ്. ഛായാചിത്രം അദ്ദേഹത്തോടുള്ള സ്നേഹമാണെന്നും ചെറുപ്പം മുതൽ എംടിയോടുള്ള ആദരമാണെന്നും സലാഹുദ്ദീൻ പറഞ്ഞു.
വരയ്ക്കാൻ ഉള്ളൊരു പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഇതിൽ ഇൻവോൾവ്ഡാണ്. കമലുണ്ട്, പിന്നെ ഇത് സ്പോൺസർ ചെയ്ത ആലിക്കുട്ടി ഡോക്ടറുണ്ട്, അങ്ങനെ കുറച്ച് ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ ജനിച്ച് വളർന്ന ഇവിടെ തന്നെ, ഞാൻ ജനിച്ച് വളർന്ന ഇവിടെ തന്നെ, ഇതിന്റെ ബാക്ക് സൈഡിലാണ് എന്റെ വീട്. ഞങ്ങൾ പഠിച്ച സ്കൂൾ ഇതാണ്. ഞങ്ങൾ അപ്പോൾ ഇതിലൂടെയാണ് ഞങ്ങളെ യാത്രയൊക്കെ. അപ്പം അന്നുണ്ടായിരുന്ന തുഞ്ചൻ പറമ്പ് വേറൊരു തുഞ്ചൻ പറമ്പായിരുന്നു.
പിന്നെ MT sir വന്നതിന് ശേഷമാണ് അതിനെ ഇങ്ങനത്തെ ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് മാറി വന്നത്. അപ്പം നമുക്ക് പുള്ളിനോടുള്ള ഒരു MT സാറോട് എല്ലാവർക്കും ഒരു ആദരവും ബഹുമാനമൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് അതിൻ്റെ കൂടുതലുണ്ട്. ഞങ്ങൾ നാട്ടുകാരെന്നുള്ള ആൾ അതിലും കൂടുതലാണ് പുള്ളിനോടുള്ള ഒരടുപ്പം. അപ്പോൾ പുള്ളിക്ക് എന്തെങ്കിലും നമുക്കൊരു കൊടുക്കണമല്ലോ എന്തെങ്കിലും ഞങ്ങളെ ഒരു ഇതായിട്ട്. അങ്ങനെ ഒരു തീരുമാനിച്ചിട്ട് അന്ന് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ട് ചെയ്തതാണ്.
7 അടിയോളം ഉയരമുള്ള ചിത്രം തയ്യാറാക്കാൻ വലിയ ചെലവ് വന്നിരുന്നുവെന്നും ഇതിന് സഹായിച്ചത് തിരൂരിലെ മുതിർന്ന ഡോക്ടറായ പി ആലിക്കുട്ടിയാണെന്നും ടി സലാഹുദ്ദീൻ കൂട്ടിച്ചേർത്തു.
വരച്ചത് ഞാനാണെന്നേ ഉള്ളൂ. അവരെല്ലാം അതിൽ ഇൻവോൾവ്ഡാണ്. പെയിൻ്റ് അടിച്ചതൊരു വലിയൊരു പെയിൻ്ററുണ്ട്, ഉണ്ണി എന്ന് പറഞ്ഞിട്ട്. പുള്ളിയാണ് ഇതിൻ്റെ മുകളിലുള്ള പോളിഷൊക്കെ അടിച്ചത്. ഈ ഫ്രെയിം ഉണ്ടാക്കിയത് വേറെ ആളാണ്. അങ്ങനെ അതിലെല്ലാവരും കൂടി ചെയ്തിട്ട് ചേർന്നിട്ട് ഞങ്ങളൊരു പുള്ളിക്ക് കൊടുത്തു. അന്ന് പുള്ളി അത് സന്തോഷത്തോടെ സ്വീകരിച്ച് ഇവിടെ വന്നിട്ടാണ് സ്വീകരിച്ചത്. എന്നിട്ടത് സൂക്ഷിച്ച് വെക്കാൻ പറഞ്ഞു. അങ്ങനെ സൂക്ഷിച്ച് വെച്ചു. എന്നിട്ട് ഇപ്പോഴാണ് നമ്മളത് പുറത്ത് വന്നത്.
തുഞ്ചൻ പറമ്പിലെത്തിയവരെല്ലാം ഈ ചിത്രത്തിന് മുന്നിലെത്തി ഏറെ നേരം നോക്കി നിൽക്കുന്നുണ്ട്. പലരും ചിത്രത്തിനൊപ്പം നിന്ന് ഫോട്ടോ എടുത്താണ് മടക്കം. ചിത്രം തുഞ്ചൻ പറമ്പിൽ സ്ഥിരമായി പ്രദർശിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും MTയുടെ വിയോഗം തീരെ നഷ്ടമാണെന്നും തുഞ്ചൻ പറമ്പിലെ ലൈബ്രറിയൻ എസ് കമൽനാഥ് പറഞ്ഞു.
ഞാനിവിടെ വന്നിട്ട് 22 വർഷമായി. ലൈബ്രറിയനാണ് ജോലി. അപ്പോൾ അത്രയും കാലമായിട്ട് സാറിൻ്റെ കീഴിലിങ്ങനെ, കീഴിലെന്ന് പറയാൻ വയ്യ, നമ്മൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും തന്നിട്ടാണ് സാറിങ്ങനെ.
എങ്ങനെയായിരുന്നു ആഗ്രഹം?
സാറിൻ്റെ ഒരു രീതി അതാണ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ അത് പറയും. പിന്നീട് അതിന് വേണ്ട നിർദ്ദേശമൊന്നുമില്ല. നമ്മളെ ഒരു യുക്തിക്കനുസരിച്ച് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം എല്ലാ മേഖലയിലുള്ളവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പറയാനുള്ള അവസരമുണ്ട്. അത് വളരെ അനുഭാവപൂർവ്വം പരിഹരിക്കാനും നമ്മളെ കൂടെ നിൽക്കും.
തുഞ്ചൻ പറമ്പായിരുന്നു ലോകം സാർ.
അതെ അതെ, സാറിൻ്റെ ഒരു എപ്പോഴും ചിന്ത തുഞ്ചൻ പറമ്പായിരുന്നു ശരിക്കും. തുഞ്ചൻ പറമ്പ് ആണ് എപ്പോഴും ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് ഉത്സവമൊക്കെ വരുന്ന സമയത്ത് ഏത് വിഷയം വേണം, എന്തൊക്കെ വേണം, എല്ലാം ഇങ്ങനെ ആലോചിക്കുന്നത്.
ജ്വലിക്കുന്ന സൂര്യനാണ് MT. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ സൂര്യനെ പോലെ എന്നും തുഞ്ചൻ പറമ്പിൽ നിലനിൽക്കും.